അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് Ahmadiyyat? ആരാണ് അഹ്മദികൾ? അവസാന നാളിൽ അവതരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച വാഗ്ദത്ത മസീഹും ഇമാം മഹദിയും ആഗതരായി എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളിലെ ഒരു വിഭാഗമാണ് അഹ്മദിയ മുസ്ലിം ജമാഅത്തിലെ അംഗങ്ങൾ. ആഗോളതലത്തിൽ ഒരു ഖലീഫയുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏക മുസ്ലിം സമുദായമാണ് അഹ്മദിയ മുസ്ലിം ജമാഅത്ത്. ലോകത്തുള്ള സർവ മഹാമതങ്ങളുടെയും അനുയായികൾ അവരുടെ പവിത്ര ഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ടതുപോലെ അവസാന കാലത്ത് ഒരു വാഗ്ദത്ത പരിഷ്കർത്താവിൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പല മതങ്ങളും പല പേരുകളിൽ പറഞ്ഞ ആ പരിഷ്കർത്താവ് ആഗതരായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മാർച്ച് ഇരുപത്തിമൂന്നിന് ഹസ്രത്ത് മിർസ ഗുലാം അഹ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാം ഇന്ത്യയിലെ പഞ്ചാബിലെ ലുധിയാന എന്ന സ്ഥലത്ത് ദൈവിക കൽപ്പന പ്രകാരം ഒരു പ്രസ്ഥാനത്തിന് അസ്ഥിവാരമിടുകയും അതിന് അഹ്മദിയ മുസ്ലിം ജമാഅത്ത് എന്ന് പേര് നൽകുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ സ്പഷ്ടമായി ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കുകയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മതമാണ് അതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപന ലക്ഷ്യം. മുസ്ലിങ്ങളുടെ വിശ്വാസ വ്യതിചലനത്തെ സംബന്ധിച്ച് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നേരത്തെ തന്നെ താക്കീതോടുകൂടി പ്രവചനം ചെയ്തിട്ടുണ്ട്. ജനങ്ങളിൽ ഒരു കാലം വരും, അന്ന് ഇസ്ലാമിൻ്റെ പേര് മാത്രം ബാക്കിയാവും. മുസ്ലിങ്ങൾ യഥാർത്ഥ ഇസ്ലാമിക അധ്യാപനങ്ങളെ പിൻപറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഒരു സന്തോഷവാർത്തയും അതോടൊപ്പം നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് വിശ്വാസം കാർത്തിക നക്ഷത്രത്തോളം ഉയർന്നു പോയാലും വാഗ്ദത്ത മസീഹ് അതിനെ തിരിച്ചു കൊണ്ടുവന്ന് ജനമനസ്സുകളിൽ വീണ്ടും പ്രതിഷ്ഠിക്കുന്നതാണ്. അള്ളാഹു ഇക്കാലത്ത് മിർസ ഗുലാം അഹ്മദ് അലൈഹിസ്സലാമിനെ വാഗ്ദത്ത മഹ്ദി മസീഹായി അയച്ചിരിക്കുന്നു എന്നാണ് അഹ്മദി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. തൻ്റെ ആഗമനോദ്ദേശം വിവരിച്ചുകൊണ്ട് ഹസ്രത്ത് അഹ്മദ് അലൈഹിസ്സലാം അരുൾ ചെയ്യുന്നു: മനുഷ്യനും അവൻ്റെ സ്രഷ്ടാവിനും ഇടയിൽ രൂപപ്പെട്ടിട്ടുള്ള അകൽച്ച ദൂരീകരിക്കുകയും മനുഷ്യനും ദൈവത്തിനും ഇടയിൽ ആത്മാർത്ഥമായ സ്നേഹബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് ദൈവം എന്നിൽ അർപ്പിച്ചിട്ടുള്ളത്.
മറ്റൊരിടത്ത് പറയുന്നു, എല്ലാ തെറ്റായ വിശ്വാസങ്ങളെയും അകറ്റിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ ലോകത്ത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അള്ളാഹു എന്നെ നിയോഗിച്ചയച്ചത്. അഹ്മദിയത്ത് എന്നത് ഇസ്ലാമിൽ തന്നെയുള്ള ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ്. അതിനാൽ ആറ് ഈമാൻ കാര്യങ്ങളും അഞ്ച് ഇസ്ലാം കാര്യങ്ങളും അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വിശ്വാസാദർശങ്ങളുടെ അടിസ്ഥാനമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവതരിച്ച വിശുദ്ധ ഖുർആനാണ് അഹ്മദി മുസ്ലിങ്ങളുടെ പരിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ ഖുർആൻ പരിപൂർണമാണെന്നും അതിൽ യാതൊരു ഭേദഗതിയുടെയോ നവീകരണത്തിൻ്റെയോ ആവശ്യമില്ല എന്നും ഹദ്റത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് അവതരിച്ച അതേ അവസ്ഥയിലാണ് അതുള്ളതെന്നും അഹ്മദികൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഹദ്റത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് അഹ്മദികളുടെ വിശുദ്ധ പ്രവാചകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പ്രവാചകന്മാരിലും ശ്രേഷ്ഠനാണെന്നും അവസാന ശരീഅത്തി പ്രവാചകനാണെന്നും ഖാത്തമുൻ നബിയീൻ അഥവാ പ്രവാചകന്മാരുടെ മുദ്രയാണെന്നും അഹ്മദികൾ വിശ്വസിക്കുന്നു. കൂടാതെ അഹ്മദികൾ സുന്നത്തും ഹദീസും അംഗീകരിക്കുന്നു. എന്നാൽ ഇവ രണ്ടിന്മേലും വിശുദ്ധ ഖുർആന് മേൽക്കോയ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിയോഗത്തിന് ശേഷം ഇസ്ലാമിൻ്റെ നേതൃത്വം വഹിച്ച നാല് ഖുലഫാഉ റാഷിദീങ്ങളും അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട ഖലീഫമാരാണെന്ന് അഹ്മദി മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. വ ഇൻമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാഫി ഹനദീർ, ഒരു താക്കീതുകാരൻ വന്നിട്ടില്ലാത്ത ഒരു ജനതയുമില്ല എന്ന ഖുർആനിക അധ്യാപനമനുസരിച്ച് ദൈവനിയോഗിതരായ മൂസ, ഈസ തുടങ്ങി എല്ലാ പ്രവാചകന്മാരിലും അഹ്മദികൾ വിശ്വസിക്കുന്നു. തൗറാത്ത്, ഇഞ്ചീൽ തുടങ്ങിയ പവിത്ര ഗ്രന്ഥങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതായിരുന്നു എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ഭാഗത്ത് അഹ്മദിയത്താകുന്ന യഥാർത്ഥ ഇസ്ലാം മനുഷ്യനെ അവൻ്റെ നാഥനുമായി വേണ്ടവിധം അടുപ്പിക്കുമ്പോൾ മറുഭാഗത്ത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സ്നേഹത്തിനും അത് ഊന്നൽ നൽകുന്നു. അഹ്മദിയത്ത് ലോകമെമ്പാടും പതിനാറായിരത്തിലധികം പള്ളികളും മിഷൻ ഹൗസുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എഴുപതിലധികം ഭാഷകളിലേക്ക് വിശുദ്ധ ഖുർആന്റെ പരിഭാഷയും അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ചെയ്തിട്ടുണ്ട്. ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസ് ലിമിറ്റഡ് എന്ന പേരിൽ അഹ്മദിയ മുസ്ലിം ജമാഅത്തിന് സ്വന്തമായി ഒരു പ്രസിദ്ധീകരണ സ്ഥാപനമുണ്ട്. അതുവഴി ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സേവനങ്ങൾ ജമാഅത്ത് കാഴ്ചവെക്കുന്നു. ഇതിനു പുറമെ Ahmadiyya Muslim Jamaat M T A Muslim television Ahmadiyya എന്ന പേരിൽ ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേക്ഷണം ചെയ്യുന്ന എട്ട് സാറ്റലൈറ്റ് ചാനലുകളും നടത്തിവരുന്നു. ഇതിലൂടെയും ലോകമെമ്പാടും യഥാർത്ഥ ഇസ്ലാമികാധ്യാന അധ്യാപനങ്ങൾ പ്രചരിക്കപ്പെടുന്നു.
ദൈവത്തോടുള്ള കടമകൾ നിറവേറ്റുന്നതിന് അവൻ്റെ സൃഷ്ടികളെ സേവിക്കേണ്ടത് അനിവാര്യമാണ് എന്ന ഇസ്ലാമിക അധ്യാപനത്തിൽ വിശ്വസിക്കുന്ന സമുദായമാണ് അഹ്മദി മുസ്ലിം ജമാഅത്ത്. അതിനാൽ അഹ്മദിയ മുസ്ലിം ജമാഅത്ത് അതിൻ്റെ ആസ്തിയുടെ വലിയൊരു ഭാഗം മാനവികതയുടെ സേവനത്തിനു വേണ്ടി ചിലവഴിക്കുന്നു. ജമാഅത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഒരു ഉപാംഗമാണ് മാനവികതയുടെ സേവനം എന്നർത്ഥം വരുന്ന ഖിദ്മത്തെ ഖൽഖ്. കൂടാതെ ഹ്യൂമാനിറ്റി ഫസ്റ്റ് എന്ന പേരിൽ ഒരു ജീവകാരുണ്യ സംഘടനയും അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. ഹ്യൂമാനിറ്റി ഫസ്റ്റ് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നതും ഐക്യരാഷ്ട്രസഭയുടെ എക്കോസോക് സ്റ്റാറ്റസ് ലഭിച്ചതുമായിട്ടുള്ള ഒരു സംഘടനയാണ്. അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ലോകമെമ്പാടും ആറായിരത്തോളം സ്കൂളുകളും മുപ്പത് ആശുപത്രികളും നിരവധി മെഡിക്കൽ ക്ലിനിക്കുകളും ക്ലിനിക്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും അവികസിത രാജ്യങ്ങളിൽ വസിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിനും അവരുടെ ജീവിത രീതി മെച്ചപ്പെടുത്തുന്നതിനും കൂടാതെ യുദ്ധങ്ങളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ഇരകളായ ആളുകളെ സഹായിക്കുന്നതിനും അഹ്മദിയ മുസ്ലിം ജമാഅത്ത് അതിൻ്റെ വിവിധ പദ്ധതികളിലൂടെ പ്രവർത്തിക്കുന്നു. ചുരുക്കത്തിൽ ദൈവത്തിനോടും അവൻ്റെ സൃഷ്ടികളോടുമുള്ള കടമകൾ നിറവേറ്റുന്നവരാണ് അഹ്മദി മുസ്ലിങ്ങൾ. ഈ രണ്ട് നിബന്ധനകൾ പൂർത്തിയാക്കാത്ത ഒരാൾക്ക് യഥാർത്ഥ അഹ്മദി മുസ്ലിം ആകാൻ സാധിക്കുകയില്ല. ഇന്ന് ലോക സമാധാനം സ്ഥാപിതമാകാൻ ആവശ്യമായിട്ടുള്ള ഗുണങ്ങളാണ് ഇവയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വാഗ്ദത്ത മസീഹ് അലൈഹി ഇസ്ലാം അരുൾ ചെയ്യുന്നു, മനുഷ്യരാശിയെ സ്നേഹിക്കേണ്ടത് അനിവാര്യമാണ്. എത്രത്തോളം എന്നാൽ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സ്വന്തം പ്രയാസങ്ങളായി ഒരു മനുഷ്യന് അനുഭവപ്പെടേണ്ടതാണ്. ഈ അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ലോകമെമ്പാടും സ്നേഹവും സാഹോദര്യവും പ്രചരിപ്പിക്കുന്നതിൽ വ്യാപൃതരാണ്. അഹ്മദിയ പ്രസ്ഥാനത്തിൻ്റെ മൂന്നാമത്തെ ഖലീഫ ഹസരത് മിർസ നാസിർ അഹമ്മദ് സാഹിബ് മാനവിക മാനവികതയോടുള്ള തൻ്റെ സ്നേഹം വ്യക്തമാക്കിയത് ഈ മുദ്രാവാക്യത്തിലൂടെയാണ്: Love for all, hatred for none. എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ്. അഹ്മദിയ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ ഇമാം ഹസരത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ് ജമാഅത്തിനെ ഉപദേശിച്ചുകൊണ്ട് പറയുകയുണ്ടായി, Love for honesty and hatred for dishonesty. സത്യസന്ധതയോട് സ്നേഹം, അസത്യത്തോട് വിദ്വേഷം. ലോകം ആഗോള ഗ്രാമമായിരിക്കുന്ന ഈ കാലത്ത് എല്ലാ മനുഷ്യരെയും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് ദൈവഹിതമെന്നും ആ പ്ലാറ്റ്ഫോം അഹ്മദിയത്താണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ഇന്ന് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ അഞ്ചാം ഖലീഫയ്ക്ക് കീഴിൽ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു വരുന്നു. അഹ്മദിയത്ത് അഥവാ യഥാർത്ഥ ഇസ്ലാമിൽ പ്രവേശിക്കുന്നതിന് പത്ത് നിബന്ധനകൾ അഹ്മദിയ മുസ്ലിം പ്രസ്ഥാന സ്ഥാപകർ വിളംബരപ്പെടുത്തുകയുണ്ടായി.
ഈ അധ്യാപനങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നാൽ മനുഷ്യന് ഈ ലോകത്തിലെ പാപങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുക മാത്രമല്ല, ദൈവേഷ്ടത്തിന് പാത്രീഭൂതനായി അവൻ്റെ തൃപ്തി ലഭിക്കുകയും അങ്ങനെ പരലോക ജീവിതം മനോഹരമാക്കാവുന്നതുമാണ്. അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ആധാരശിലയായ ആ പത്ത് നിബന്ധനകൾ നാം നോക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ വിശുദ്ധ ഖുർആൻ്റെയും ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെയും ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള സാരാംശമാണെന്നും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലെ ആദ്യത്തെ നാല് നിബന്ധനകൾ മാത്രം നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ഒന്ന്, ജീവാവസാനം വരെ ഷിർക്കിൽ നിന്ന്, സൃഷ്ടിപൂജയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ്. രണ്ട്, കളവ്, വ്യഭിചാരം, ദുർനോട്ടം, എല്ലാവിധത്തിലുമുള്ള ദുഷ്കർമ്മങ്ങൾ, ചതി, പരദ്രോഹം, വിശ്വാസവഞ്ചന, സമാധാന ഭംഗമുണ്ടാക്കൽ, രാജ്യദ്രോഹം തുടങ്ങിയ മാർഗങ്ങളിൽ നിന്ന് ദൂരപ്പെട്ടിരിക്കുന്നതും എന്തുതന്നെ വികാരാവേശങ്ങൾ വന്നാലും ശരീരേച്ഛകൾക്ക് അടിപ്പെട്ടു പോകാതിരിക്കുന്നതുമാണ്. മൂന്ന്, അള്ളാഹുവിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെയും കൽപ്പനകളനുസരിച്ച് അഞ്ചുനേര നമസ്കാരങ്ങളും കൃത്യമായി നിർവഹിക്കുന്നതും സാധ്യമാകുന്നിടത്തോളം തഹജ്ജുദ് നമസ്കരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നതും ദിവസവും തൻ്റെ കുറ്റങ്ങൾക്കായി മാപ്പിരക്കുന്നതും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങളെ ആത്മാർത്ഥമായ സ്നേഹവായ്പോടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതും ദൈവസ്മരണയും സ്തോത്രവും, അതായത് സിക്ര ഇലാഹിയും ഹംദും നിത്യശീലമാക്കുകയും ചെയ്യുന്നതാണ്. നാലാമത്തെ നിബന്ധന, ശാരീരിക ദുരാവേശങ്ങൾക്കടിപ്പെട്ടുകൊണ്ട് ആർക്കും തന്നെ ദൈവസൃഷ്ടികൾക്ക് പൊതുവായും മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചും നാവുകൊണ്ടോ കൈകൊണ്ടോ മറ്റു പ്രകാരത്തിലോ അന്യായമായ യാതൊരു ക്ലേശവും ഉണ്ടാക്കുന്നതല്ല. ഇതാണ് അഹ്മദിയ മുസ്ലിം ജമാഅത്ത് എന്നതിൻ്റെ ഒരു ഉള്ളടക്കം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.